മലപ്പുറം സ്വദേശി അബദ്ധത്തിൽ വിഴുങ്ങിയത് ഈ കാണുന്ന പപ്പടക്കോലാണ്. അമ്പരക്കേണ്ട. വെള്ളിയാഴ്ചയാണ് യുവതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എക്സ്റേയിൽ പപ്പടക്കോൽ കൃത്യമായി കാണാം. അന്നനാളത്തിലൂടെ പോയി ഇടത് ശ്വാസകോശം തുറന്ന് ആമാശയത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പപ്പടക്കമ്പി. പറയുമ്പോൾ തന്നെ പേടി തോന്നുന്നുണ്ടല്ലേ? കോഴിക്കോട്ടെ പ്രശസ്തമായ സ്വകാര്യ ആശുപത്രികൾ പോലും കൈയൊഴിഞ്ഞു. അങ്ങനെ.
പപ്പടക്കോലൊക്കെ എങ്ങനെയല്ലേ ഉള്ളിലേക്ക് പോകണം? ഇങ്ങനെ നീളനെയല്ലേ പപ്പടക്കോലിരിക്കുന്നത്? അപ്പം അതിങ്ങനെ ഉള്ളിലേക്കൊക്കെ എങ്ങനെ ഇറങ്ങി പോകാനാ? എനിക്ക് ഭയങ്കര അത്ഭുതം. എങ്ങനെ നടക്കും? എങ്ങനെ? പൊളിച്ച് പൊളിച്ച്. ഹെവി ബുദ്ധി, കൂടിയ ബുദ്ധി, നടക്കില്ല. ശരിയാണ്, ഈ ഫാൻ ഇങ്ങനെ ഓഫ് ചെയ്യുമല്ലേ? മെയിൻ സ്വിച്ച് ഓഫ് ആക്കും. അങ്ങനെ നിർ- അങ്ങനെ ആയിരിക്കും, അല്ലാതെ എങ്ങനെയല്ലേ?